ഈ തെരഞ്ഞെടുപ്പ് നമ്മുടെ മേഖലയിൽ യു.ഡി.എഫിനെ സംബന്ധിച്ചിടത്തോളം നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഗുരുവായൂർ നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ, ഗുരുവായൂർ നിയോജകമണ്ഡലത്തിൽ കഴിഞ്ഞ 45 വർഷമായിട്ട് കിട്ടാത്ത, യു.ഡി.എഫിന് ഭരിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത പുന്നയൂർക്കുളം പഞ്ചായത്ത് ഇത്തവണ യു.ഡി.എഫ് ഭൂരിപക്ഷം നേടി ഭരിക്കുകയാണ്. അതുപോലെ തന്നെ നിലവിൽ ഇടതുപക്ഷത്തിന്റെ കൈവശം ഉണ്ടായിരുന്ന പുന്നയൂർ പഞ്ചായത്ത്, ഒരുമനയൂർ പഞ്ചായത്ത്, ഈ രണ്ട് പഞ്ചായത്തുകളും യു.ഡി.എഫ് വലിയ മുന്നേറ്റം നടത്തി ഭരണത്തിലേക്ക് കയറുകയാണ്. 14 സീറ്റുകളുള്ള ഒരുമനയൂർ പഞ്ചായത്തിൽ 12 സീറ്റും യു.ഡി.എഫ് നേടി. അതുപോലെ പുന്നയൂർ പഞ്ചായത്തിലെ 17 സീറ്റുകൾ നേടിയിട്ടാണ്, 22-ൽ 17 സീറ്റും നേടിയാണ് ഭരണത്തിലേക്ക് വരുന്നത്. കൂടാതെ ചാവക്കാട് മുനിസിപ്പാലിറ്റിയിലും ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിലും നിലവിലുള്ള നില മെച്ചപ്പെടുത്തി കൂടുതൽ സീറ്റുകൾ ഉണ്ടായി. കടപ്പുറം പഞ്ചായത്ത് നിലവിലുണ്ടായിരുന്നതിൽ നിന്ന് രണ്ട് സീറ്റുകൾ യു.ഡി.എഫ് നേടിയെടുക്കുകയുണ്ടായി. പുതുതായി രൂപീകരിച്ച രണ്ട് വാർഡ് പുതുതായി രൂപീകരിച്ചിട്ടുണ്ട്. ആ രണ്ട് വാർഡുകൾ യു.ഡി.എഫ് നേടിയെടുക്കുകയാണ് ഉണ്ടായത്. എന്നാൽ നിലവിലുണ്ടായിരുന്ന ഇടതുപക്ഷത്തിന്റെ നാല് സീറ്റും ബിജെപിയുടെ രണ്ട് സീറ്റും കടപ്പുറത്ത് അവർ നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലും യു.ഡി.എഫ് നല്ല മുന്നേറ്റം നടത്തി ഒരു സീറ്റിന്റെ കുറവിലാണ് ഏങ്ങണ്ടിയൂർ നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും ഗുരുവായൂർ നിയോജകമണ്ഡലത്തിലെ യു.ഡി.എഫിന്റെ വലിയ മുന്നേറ്റമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത്. കടപ്പുറം പഞ്ചായത്ത് ഈ ഭരണത്തിൽ ഏറുന്നത് കൂടാതെ ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലെ ഇത്തവണ നല്ല മുന്നേറ്റം നടത്തി. ബ്ലോക്ക് പഞ്ചായത്തിലെ 14-ൽ 12 സീറ്റും യു.ഡി.എഫ് പിടിച്ചെടുത്തു. കൂടാതെ വടക്കേക്കാട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ കഴിഞ്ഞ തവണ അത് യു.ഡി.എഫിന് നഷ്ടപ്പെട്ടതാണ്. ഇത്തവണ അത് തിരിച്ചു പിടിച്ചു. കടപ്പുറം ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ റെക്കോർഡ് ഭൂരിപക്ഷത്തോടു കൂടിയാണ്, 13,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് ഇത്തവണ കടപ്പുറം ജില്ലാ പഞ്ചായത്ത് വിജയിച്ചിട്ടുള്ളത്. അങ്ങനെ വലിയ നല്ല മുന്നേറ്റമാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിലെ യു.ഡി.എഫ് നേടാനായിട്ടുള്ളത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ രണ്ട് മുനിസിപ്പാലിറ്റിയിൽ മാത്രം ഒതുങ്ങി പോകേണ്ടി വന്ന, മാത്രമല്ല അവിടെ പോലും അവസാന ഘട്ടത്തിൽ ചെറിയ ചെറിയ മാർജിൻ മാത്രം വിജയിച്ച ചില സീറ്റുകളുടെ പിൻബലത്തിലാണ് ഭരണം നിലനിർത്താൻ കഴിഞ്ഞിട്ടുള്ളത്. നല്ല മുന്നേറ്റം ഉണ്ടായി. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അവർക്ക് വലിയ നിരാശ ഉണ്ടായിട്ട് ഉണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. എന്നാലും പിടിച്ചു നിൽക്കാനുള്ള ചില വാദങ്ങളുമായിട്ട് അവർ നിൽക്കുകയാണ്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ഈ ജനങ്ങളോട് കാണിച്ചിട്ടുള്ള സമീപനത്തിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധമാണ് ഇത്തവണ ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമായിട്ടുള്ളത്. മാത്രമല്ല, നമ്മുടെ പ്രദേശത്ത് നമ്മുടെ നിയോജകമണ്ഡലത്തിലെ എംഎൽഎയും ആ രീതിയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനവും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുകയാണ്.
ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.